ചെന്ന് നിന്നാൽ എന്താകുമെന്ന് ചിന്തിച്ചാൽ മതി, നിങ്ങൾക്ക് കാര്യം മനസ്സിലാകും. നോക്കിക്കോ, ഇവരെ തന്നെ നിങ്ങൾ ഭരണമേൽപ്പിക്കണം കേട്ടോ. കാരണം എന്തെന്നറിയാമോ? മുഹമ്മദ് നബിയുടെ ഭരണ സംവിധാനം കൊണ്ടുവരണ്ടേ നമ്മുടെ രാജ്യത്ത്? പ്രവാചകൻ കള്ളു കുടിച്ചിട്ടുണ്ടെങ്കിൽ അത് ശരി, പ്രവാചകൻ പെണ്ണ് പിടിച്ചിട്ടുണ്ടെങ്കിൽ അത് ശരി, പ്രവാചകൻ തലകൾ, മനുഷ്യന്റെ തലകൾ അരിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ശരി, പ്രവാചകന്റെ ശൈശവ വിവാഹങ്ങളെ പോലും ഈ ആധുനിക കാലഘട്ടത്തിൽ, ഈ ഇന്റർനെറ്റ് യുഗത്തിൽ കോട്ടിട്ട് വന്ന് പബ്ലിക്കിന്റെ മുമ്പിൽ, അതും ഭൗതിക വിദ്യാഭ്യാസത്തിന്റെ ഉത്തുംഗതയിൽ വിരാജിക്കുന്ന ഒരു സമൂഹത്തിന്റെ മുമ്പിൽ വന്നിട്ട് ആ ഗോത്രകാല നേതാവിനെ ന്യായീകരിക്കാൻ സാധിക്കുന്ന രൂപത്തിൽ ഇസ്ലാം മതവിശ്വാസികളും മുസ്ലിം പൗരോഹിത്യവും അധപതിച്ചു പോയി എന്ന യാഥാർത്ഥ്യമാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അവരുടെ കൈകളിൽ തന്നെ ഇനിയും ഈ ഭരണമൊന്ന് വച്ചു കൊടുക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ.
റിയൽ കാരുണ്യമാണ്. ഞാൻ പറയുന്നു, മുഹമ്മദ് നബി 1000 ആളെ തല അരിയുന്നുണ്ടെങ്കിൽ അരിയൽ കാരുണ്യമാണ്.
ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇത്രയും നല്ല കരുണ അല്ലെങ്കിൽ കാരുണ്യബോധമുള്ള ഒരു സന്ദേശം കേട്ടിട്ടില്ല.
ഞാനും കേട്ടിട്ടില്ല.
ഈ മനുഷ്യൻ പറഞ്ഞതല്ല നയമെന്ന് പറയാൻ ധൈര്യമുള്ള ഏതെങ്കിലും ഒരാൾ ഇസ്ലാമിലുണ്ടോ? തലയരിയൽ കാരുണ്യമാണ്. ബഹുഭാര്യത്വം സന്മാർഗ ജീവിതമാണ്. ബഹുഭർത്തൃത്വം പാടില്ല, ബഹുഭാര്യത്വം. 56 വയസ്സ് പ്രായമുള്ള ആള് 9കാരിയെ കിട്ടുന്നത് കൊണ്ട് പ്രകൃതി വിരുദ്ധതയൊന്നുമില്ലാത്തത് കൊണ്ട് അത് നല്ലതാണ്. അതെന്തോ വലിയ ലക്ഷ്യത്തിന് വേണ്ടി ചെയ്തതാണ്. ചിലർ പറയും അത് പ്രവാചകന് വേണ്ടി മാത്രം കൊടുത്ത ചില സൗജന്യങ്ങളാണ്.
ഓ,
നമ്മളാരും അത് ചെയ്യരുത്. എൻ്റെ പൊന്നു സുഹൃത്തെ, നിങ്ങളുടെ ഈ ആദർശ ഗ്രന്ഥത്തിൽ, നിങ്ങളുടെ ഈ വിശ്വാസത്തിൽ കുപിതരായിട്ടൊന്നും കാര്യമില്ല, മറുപടി തരണം. നിങ്ങളെല്ലാം ദീർഘവർഷങ്ങൾ പഠിക്കുന്ന പണ്ഡിതന്മാരല്ലേ? ഈ തലപ്പാവിനോടൊക്കെ ബഹുമാനം ഉണ്ടെങ്കിൽ നിങ്ങൾ ഞങ്ങൾക്കൊന്ന് പറഞ്ഞതാ, എന്താണ് ഈ ഇസ്ലാമിക രാജ്യത്തിന്റെ ആദർശം?
ഞാൻ പറയുന്നു,
ഇതുപോലെ ഒരു ഇസ്ലാമിക രാജ്യം വന്നാൽ എത്ര തലകൾ തെരുവുകളിൽ കിടന്ന് പിടയേണ്ടി വരുമെന്ന് ചിന്തിച്ചിട്ടുണ്ടോ നിങ്ങൾ? ആ ഇസ്ലാമിക ഭരണത്തിന് വേണ്ടി മുറവിളി കൂട്ടുന്ന ഒരു പിടി ആളുകൾ ഈ കൊച്ചു കേരളക്കരയിലുമുണ്ട്. കഴിഞ്ഞ ദിവസം ഒരു മുസ്ലിം യുവാവ് വന്ന് പറഞ്ഞത് കേട്ടോ, ഇസ്ലാമിക ഭരണം വരണം, അള്ളാഹുവിനെയോ അവന്റെ റസൂലിനെയോ എതിർക്കുന്നവരുടെ തലകൾ കൊയ്യാൻ, കൈകാലുകൾ കൊയ്യാനുള്ള ഒരു നിയമത്തിനു വേണ്ടിയാണ് തന്നെ പോലെയുള്ള ആളുകൾ പ്രതീക്ഷിച്ച് കാത്തിരിക്കുന്നത് എന്നാണ്. അപ്പോൾ 1000 പേരുടെ തലകളാണ് ഈ പ്രവാചകൻ അരിഞ്ഞതെങ്കിൽ ആ തലയരിയൽ കാരുണ്യമാണ് എന്ന് പറയുന്ന ഇവരുടെ മാനസികാവസ്ഥയെ ചോദ്യം ചെയ്താൽ നമ്മൾ മോശക്കാർ.
സമുദായത്തിന് വേണ്ടി ഘോരഘോരം പ്രസംഗിച്ച് ഇസ്ലാം മതത്തെ കുറിച്ച് പറഞ്ഞ് വോട്ട് നേടാൻ ആഗ്രഹിച്ച് അധികാരത്തിലേക്ക് ഏറാൻ വേണ്ടി ശ്രമിക്കുന്ന മതമൗലികവാദികൾ, നിങ്ങൾക്ക് ജനാധിപത്യ സെക്യുലറിസ്റ്റുകൾ. ഓക്കെ,
നമ്മൾ രാഷ്ട്രീയം പറഞ്ഞ് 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 ജമാഅത്തെ ഇസ്ലാമി ഏകദേശമൊക്കെ പൊളിറ്റിസൈസ് ചെയ്ത് നമ്മളെ വഴിയിലേക്ക് വന്നു. ഇപ്പൊ ഓരേതാ നമ്മളേതാന്ന് അറിയാത്ത ചെറിയൊരു കൺഫ്യൂഷൻ നാട്ടിലുണ്ടായിട്ടുണ്ട്. ജമാഅത്ത് വോട്ട് ചെയ്യാൻ
അത് സത്യമാ, അത് സത്യമാ. ഒന്നുകിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ വഴിയിൽ നിങ്ങൾ പോയി, അല്ലെങ്കിൽ നിങ്ങളുടെ വഴിയിൽ ജമാഅത്തെ ഇസ്ലാമി വന്നു. ശരിക്കു പറഞ്ഞാൽ ഈ കൊച്ചു കേരളക്കരയ്ക്ക് ജമാഅത്തെ ഇസ്ലാമിയെയും നിങ്ങളെയും തിരിച്ചറിയേണ്ട കാര്യമില്ല. രണ്ടും ഒരു നാണയത്തിന്റെ ഒരു വശമാണ് എന്ന് ഈ കൊച്ചു കേരളക്കര തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അതിനും ഇലക്ഷന്റെ റിസൾട്ട് വരുമ്പോൾ കൂടുതൽ കാര്യങ്ങൾ നിങ്ങൾക്കറിയാൻ പറ്റും.
തീരുമാനിച്ചതുകൊണ്ട്, ജമാഅത്ത് രാഷ്ട്രീയം സ്വീകരിക്കാൻ തീരുമാനിച്ചതുകൊണ്ട്, ജമാഅത്ത് ലീഗ് ഒരു 10-70 കൊല്ലം പറഞ്ഞ വഴിയിലേക്ക് വന്നതുകൊണ്ട് ഇവര് പറയാണ് ജമാഅത്തുമായിട്ട് നിങ്ങൾക്ക് എന്താ ബന്ധം, അതുകൊണ്ട് ഞങ്ങൾ തിരിച്ച് ജമാഅത്തിന്റെ പൊളിറ്റിക്കൽ ഇസ്ലാമിലേക്ക് പോകണമെന്ന. എടോ, അവര് നന്നായിട്ട് ഞങ്ങളെ വഴിയിലേ വരുന്നത്, ഞങ്ങൾ ഉത്തരവാദിയാ. ഇത് ഞങ്ങൾ പറഞ്ഞ മാർഗമല്ലേ? ഞങ്ങൾ മാറ്റി പൊളിറ്റിക്കൽ ഇസ്ലാം പറയണോ? ഞങ്ങൾ കുഴപ്പത്തിന്റെ വഴിയിലേക്ക് പോണോ? എന്തുമാത്രം ഒരു കുഴപ്പം പിടിച്ച വർത്താനാണ് നിങ്ങൾ പറയുന്നത്. നമ്മൾ രാഷ്ട്രീയം പറഞ്ഞു പറഞ്ഞ് പറഞ്ഞ് ജമാഅത്തെ ഇസ്ലാമിയെ,
മതമാണു മതമാണു മതമാണ് നമ്മളുടെ പ്രശ്നം. മതമാണ് നമ്മളുടെ ആത്യന്തികമായ പ്രശ്നം. മുസ്ലിം സമുദായത്തിനു വേണ്ടി അധികാരം, കേരളത്തിന്റെ അധികാരം ഞങ്ങൾ പിടിക്കുമെന്ന് പറഞ്ഞത് തന്നെയല്ലേ ജമാഅത്തെ ഇസ്ലാമി ഇത്രയും കാലം പറഞ്ഞുകൊണ്ടിരുന്നത്.
ഞാൻ ചോദിക്കട്ടെ, ഭരണം വേണമല്ലോ, ഭരണം തിരിച്ചു പിടിക്കാൻ കഴിയും, ഒരു സംശയക്കാര്യത്തിലില്ല. പക്ഷെ ഒരു കാര്യം നിങ്ങൾ ഓർത്തോ, ഭരിക്കുന്നത് MLA-മാരുടെയും മന്ത്രിമാരുടെയും എണ്ണം കൂട്ടാൻ മാത്രമായിരിക്കില്ല. നഷ്ടപ്പെട്ടു പോയ 9.5 കൊല്ലത്തിന്റെ ആനുകൂല്യങ്ങൾ തിരിച്ചു പിടിച്ച് ആ സമുദായത്തിന് വകവെച്ചു കൊടുക്കാൻ അല്ലെങ്കിൽ ഈ പണിക്ക് നിൽക്കരുത്.
ഈ ആനുകൂല്യങ്ങളൊക്കെ മേടിച്ച് സമുദായത്തിന് കൊടുക്കുമെന്ന് പറയുമ്പം ഈ ക്രിസ്ത്യാനികളും ഹിന്ദുക്കളും വായും പിടിച്ചിരിക്കൊന്നും വേണ്ട, നിങ്ങൾക്കല്ലത്. നിങ്ങൾക്ക് കൊടുക്കുന്ന കാര്യമല്ല നമ്മുടെ ഷാജിയണ്ണൻ പറയുന്നത്.
അതൊന്ന് മനസ്സിലാക്കിയാ മതി.
ഇത് നമ്മുടെ സമുദായത്തിന്റെ കാര്യമാണ് ഷാജിയണ്ണൻ പറയുന്നത്. ഈ മതത്തിന്റെ പേരിൽ പാർട്ടി ഉണ്ടാക്കി മതേതരം പ്രസംഗിച്ച് നടന്ന് ഭൂരിപക്ഷമായി കഴിഞ്ഞപ്പം മതേതരം എന്നിടത്തുന്ന തരാൻ എടുത്ത് കളഞ്ഞപ്പം മതം മാത്രമേ ഉള്ളൂ തലയിൽ. ഇപ്പൊ കോൺഗ്രസ് എന്ന പാർട്ടി പോലും മതത്തിന് വേണ്ടി, ഏത് ഞമ്മക്ക് വേണ്ടി നിൽക്കണമെന്നാണ് ആര് ഷാജിയണ്ണൻ പറയുന്നത്.
ചേട്ടന് കാര്യങ്ങൾ മനസ്സിലായില്ലേ? അങ്ങനെ എല്ലാം ഇങ്ങനെ.
ഈ ഷാജി അണ്ണന്റെ ഈ ആവശ്യം ഇന്ന് കേരളം തിരിച്ചറിഞ്ഞിട്ടുണ്ടല്ലോ. ഇവര് തരാതരം മാറ്റിയും മറിച്ചും പറയും. ഇപ്പൊ പറഞ്ഞത് കുറച്ച് കഴിയുമ്പോൾ ഇവരത് തിരിച്ചു പറയും. എന്തെന്നറിയാമോ? ഇവരുടെ ലക്ഷ്യം പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ മാരകമായിട്ടുള്ള ആശയം നടപ്പിലാക്കുക എന്നതാണ്.
ഞാനിപ്പോ എൻ്റെ ഒരു അനുഭവം പറഞ്ഞുതരാം. ഞാൻ 2016 ജർമ്മനി പോയപ്പോ എൻ്റെ മൈക്ക് ഹീറോ എന്ന് പറഞ്ഞ സുഹൃത്ത് ഫ്രാങ്ക്ഫർട്ടിൽ അദ്ദേഹത്തിന് വീട്ടിൽ താമസിക്കുകയാണ്.
കാരശ്ശേരി
അപ്പൊ ഞങ്ങൾ വൈകുന്നേരം നടക്കാൻ പോയപ്പോ മൈക്ക് എന്നോട് പറഞ്ഞു, സിറിയ എന്നുള്ള 2 അഭയാർത്ഥികൾക്ക് ഞാൻ എൻ്റെ ഔട്ട് ഹൗസിൽ പിന്നെ താമസിക്കാൻ സൗകര്യം കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് അവരെ കാണാൻ താല്പര്യമുണ്ട്? ഞാൻ പറഞ്ഞു തീർച്ചയായിട്ടും താല്പര്യമുണ്ടെന്ന്. അങ്ങനെ ഞങ്ങൾ രണ്ടാളും പോയി നടത്തം കഴിഞ്ഞ് അവരെ എടുത്തു പോയി. അപ്പോൾ ഒരാൾ മുഹമ്മദ്, ഒരാൾ അബൂബക്കർ, ചെറുപ്പക്കാരെ മൂത്താക്കി 21 വയസ്സുണ്ട്. അപ്പോൾ പാവങ്ങൾ അവരവിടുന്ന് പീഡനം സഹിക്കാൻ വയ്യാതെ ഓടി പോന്നതാ. അപ്പോൾ ഇയാൾ ചോദിച്ചു, നോമ്പ് തുറക്കാൻ വിളിച്ചാൽ വരുമെന്ന് ചോദിച്ചു. നോമ്പുകാരൻ. അപ്പൊ ഞാൻ പറയാം, നോമ്പ് വെക്കാറില്ല, പിന്നെ നോമ്പ് തുറക്കാൻ നിങ്ങൾ വിളിച്ചാൽ വരുന്ന എനിക്ക് വിരോധമുണ്ടല്ലോ, എന്നാ പിന്നെ അങ്ങനെയൊക്കെ വർത്താനം പറഞ്ഞു. രാത്രി ഇരിക്കുമ്പോൾ മൈക്ക് എന്നോട് പറഞ്ഞു, നിങ്ങൾക്കറിയോ ഈ 2 അഭയാർത്ഥികളോടെ താമസിപ്പിച്ചതിന് എനിക്ക് ഞങ്ങളുടെ മുനിസിപ്പാലിറ്റിയിൽ നിന്ന് ഫണ്ട് കിട്ടും. അത് ഞങ്ങളുടെ തീരുമാനമാണ് മുനിസിപ്പാലിറ്റിയുടെ. അപ്പൊ ഞാൻ സൗജന്യം ചെയ്യാന്ന് കാരശ്ശേരി വിചാരിക്കണ്ട, അതിന് പൈസ കിട്ടുന്നുണ്ട്. പിന്നെ അദ്ദേഹം പറയാണ്, സൗദി അറേബ്യ ഞങ്ങൾ ഗവൺമെന്റിനോട് ചോദിച്ചു, അവിടെ എത്ര മുസ്ലിങ്ങളുണ്ടല്ലോ, പള്ളി ഉണ്ടാക്കാൻ കുറച്ച് പൈസ അയക്കട്ടെ. എങ്ങനെയുണ്ട് ഇത്? ഇവര് ഊണ് കഴിച്ചോ, ഇവർക്ക് ചികിത്സ കിട്ടാന്റെ പ്രശ്നമുണ്ടോ, വസ്ത്രം വാങ്ങിയോ, അങ്ങനത്തെ കാര്യങ്ങളില്ല. ഇവർക്ക് പള്ളി ഉണ്ടാക്കാൻ. അപ്പോ ഗവൺമെന്റ് പറഞ്ഞു ഇവിടേക്ക് പള്ളി ഉണ്ടാക്കാൻ പൈസ അയക്കണ്ട. അപ്പൊ ഇങ്ങനെ ഇപ്പോ ഞാൻ വേറൊരു കാനഡയിലുണ്ടായ ഒരു സംഭവം ഞാൻ പറയാം. ധാരാളം അഭയാർത്ഥികൾ സ്വീകരിക്കുന്ന രാജ്യമാണ് കാനഡ. അപ്പോ അവര് ഒരു വലിയൊരു വ്യവസായശാലയിൽ വലിയ ക്യാൻറ്റീൻ, ആ ക്യാൻറ്റീനിൽ പന്നിയിറച്ചിയുണ്ട്, പോത്തിറച്ചിയുണ്ട്, കോഴിയിറച്ചിയുണ്ട്, എല്ലാം ഉണ്ട്. അപ്പൊ ഇവരൊരു നിവേദനം കൊടുത്തു, പന്നിയിറച്ചി അവിടെ വിളമ്പുന്നത് നിരോധിക്കണം. അപ്പൊ പ്രസിഡന്റ് ചോദിച്ചു, ഞങ്ങളിവിടെ പന്നിയിറച്ചി കഴിക്കുന്ന ആൾക്കാരാന്ന് അറിഞ്ഞുകൊണ്ടല്ലേ നിങ്ങൾ അവിടെ ഇങ്ങോട്ട് പോകുന്നത്, നിങ്ങൾ പന്നിയിറച്ചി കഴിക്കണ്ട, എനിക്ക് വിളമ്പണ്ട എന്ന് പറഞ്ഞാൽ മനസ്സിലായി, ഞാൻ അവിടെ ഇരിക്കുന്നത്, ഞാൻ മാറിയായിരിക്കുന്നത്. മറ്റടുത്ത് വിളമ്പണ്ട എന്ന് പറഞ്ഞാൽ എന്താ? ജനാധിപത്യം അല്ലല്ലോ അത്, വേറൊരാളുടെ പൗരാവകാശത്തിൽ ഇടപെടൽ. അപ്പൊ ഈ തരത്തിൽ അനവധി കാര്യങ്ങൾ, ഇപ്പൊ ഈ മുഖം മൂടുന്ന പർദ്ദ, ഇതൊക്കെ കേട്ടോ നിരോധിക്കുന്നതാണെന്നാണ് എന്റെ അഭിപ്രായം, ഈ മുഖം മൂടുന്ന പർദ്ദ. കാരണം എന്റെ അടുത്ത് ബസ്സിൽ വന്നിരിക്കുന്ന ആൾ ആരാന്ന് എനിക്ക് അറിയണ്ടേ. അപ്പൊ പോട്ടെ, ഈ മറ്റേ ഇങ്ങനെ പർദ്ദയിട്ട് ഒരു ഡോക്ടറെ അടുത്ത് നിങ്ങൾ ചികിത്സയ്ക്ക് പോവോ? അല്ലെ ഒരു എഞ്ചിനീയർ നിങ്ങളെ വീട്ടിൽ പണിക്ക് വിളിക്കും?
അതല്ലേ
അപ്പൊ മുസ്ലിം സ്ത്രീക്ക് സാമൂഹ്യ ജീവിതം നിഷേധിക്കണം അതിന്റെ കാര്യം. ഇതൊന്നും പോരാഞ്ഞിട്ട് ഞാൻ ചോദിച്ചു, ഈ ഇങ്ങനെ ഉള്ള ഒരു ഫോട്ടോ വെച്ചിട്ട് നിങ്ങൾക്ക് ഒരു കാണാതായി എന്ന് പരസ്യം കൊടുക്കാൻ പറ്റുമോ? അല്ല, അങ്ങനെ ഉണ്ടാവുമല്ലോ. അപ്പൊ ഇങ്ങനെ പരസ്യം കൊടുത്താൽ ഇന്ത്യയിൽ ഒരാളെ കിട്ടുള്ളൂ, അത് ഐശ്വര്യ റായിയാണ്. അത് കണ്ടാ മനസ്സിലാവും. ഇത് മാത്രം. ഇപ്പൊ ഞാൻ ഫേസ്ബുക്കിൽ കണ്ടൊരു തമാശ, ഒരുത്തൻ എഴുതിയിരിക്കുകയാണ്, ഭാര്യയുടെ ചിത്രമുണ്ട്, ഈ കരിഞ്ചാക്കിലാണ് ഭാര്യ. അപ്പൊ അതിൽ എഴുതിയിരിക്കുകയാണ്, ഞാൻ എന്റെ ഭാര്യയെ മൊഴിയല്ലേ ഒരു പെണ്ണ് കെട്ടി, ഫോട്ടോ ഇത് തന്നെ മതി.
ആണോ? അപ്പൊ ഇത് ഒരു മനുഷ്യാവകാശ പ്രശ്നമായിട്ട് ഞാൻ പറഞ്ഞാണ്. എനിക്ക് നാണക്കേടുണ്ട് ഈ കോഴിക്കോട്ട് അങ്ങാടിയിലൂടെ, കൊച്ചിയിലൂടെ, വയനാട്ടിലൂടെ നടക്കുമ്പോ എന്റെ നാട്ടിലെ ഒരു സഹോദരി ഇങ്ങനെ മുഖം മൂടിയിട്ട് സ്വന്തം മുഖം തുറന്നു കാണിക്കാൻ അവകാശമില്ലാത്ത ഒരു സഹോദരി എന്റെ നാട്ടിൽ ജീവിക്കുന്നുള്ളത് എന്നെ അങ്ങേയറ്റം നാണക്കേടിലാക്കുന്നു. ഇവിടെ എന്താ വനിതാ മതിലുണ്ടാക്കി പിണറായി ഗവൺമെന്റിന്, അതില് മുഖം മൂടിയിട്ട പെണ്ണുങ്ങൾ സ്വന്തം മുഖം തുറക്കാൻ സ്വന്തമില്ലാത്ത ആളാ പറയുന്നത് ഇത് ശബരിമലയിൽ പെണ്ണുങ്ങൾക്ക് പ്രവേശനം വേണം. പിന്നെ ഇവിടുത്തെ പതിനായിരക്കണക്കിന് മുസ്ലിം പള്ളികളിൽ വെള്ളിയാഴ്ച പെണ്ണുങ്ങൾ പ്രവേശനം ഇല്ലാണ്ടോ? അതാരും ഉണ്ട്, അത് പറയാൻ പാടില്ല. അത് ഇസ്ലാമോഫോബിയ പറഞ്ഞു കേട്ടോ. ഇതാണ് ഇതിന്റെ തരക്കേട്. നിങ്ങൾ പൗരാവകാശത്തെ പറ്റി പറയുമ്പോൾ ക്രിസ്ത്യാനിയുടെ ഇടയ്ക്കോ
സ്കൂളുകളിലും.
ഇത് തന്നെയാണ് നമ്മളും പറയുന്നത്. നിങ്ങൾക്ക് ഇസ്ലാമിക രാജ്യമാണു വേണ്ടതെങ്കിൽ നിങ്ങൾ പൊയ്ക്കോ, നിങ്ങളെ സ്വീകരിക്കാൻ ദാ ഒരുപാട് രാജ്യങ്ങൾ സന്നദ്ധരായി നിൽപ്പുണ്ട്. നിങ്ങൾക്ക് പണം തരാൻ, ഫണ്ട് തരാൻ, പള്ളികൾ തരാൻ, സംരക്ഷണം നൽകാൻ, ഭക്ഷണം നൽകാൻ, എല്ലാത്തിനും. നിങ്ങൾക്ക് വേണ്ടെങ്കിൽ എനിക്ക് പന്നിയിറച്ചി വേണ്ട എന്ന് പറഞ്ഞു. മറിച്ച് ആരും തിന്നാൻ പാടില്ല എന്ന് പറയുന്നതാണ് ഭീകരതയും തീവ്രവാദവും. എനിക്കെന്റെ മതം അനുശാസിക്കും വിധം ജീവിക്കണം, ആയിക്കോ, എല്ലാവരും അങ്ങനെ ആയിരിക്കണം എന്ന് നിർബന്ധം പിടിക്കല്ലേ സുഹൃത്തെ. അതിവിടെ നടപ്പില്ലെന്നാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.